അപ്പോൾ നമ്മളിപ്പോൾ പെരുവല്ലൂർ ചന്തയിൽ വന്നിരിക്കുന്നു. ഇപ്പോൾ ചേളാരി ചന്ത ഇപ്പം ഇങ്ങോട്ട് മാറ്റിയെടുക്കണം. അപ്പോൾ ഇവിടെ കന്നുകളുടെ സെക്ഷനിലാണ് ഇപ്പോൾ ആദ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്തൊക്കെ വന്നിട്ടുള്ളത്, അതിൻ്റെ വില കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ഇവിടെ നാണ്ട് കന്നുകളുടെ സെക്ഷനാണ്. ഇപ്പോൾ കന്നുകളെ വാങ്ങിയിട്ട് ഇപ്പോൾ കൊണ്ടുപോകുന്നുണ്ട് ഇവിടെ. അവിടെയൊക്കെ ഇതൊക്കെ വിൽക്കാനായിട്ട് കൊടുന്ന് കെട്ടിയിട്ടുള്ള കന്നുകളാണ് ഇപ്പോൾ ഇവിടെ. ജംഷീദൊക്കെ കൊടുന്നുള്ള മൂരിക്കുട്ടികളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ ഒരു സെക്ഷൻ മൊത്തം പോത്തുകളുടെ സെക്ഷനാണ് ഇവിടെ. ഇവിടെ മൊത്തമായിട്ട് പോത്തുകളാണ്. ഇവിടെ ഒരു പോത്തും കുട്ടി കൊടുന്ന് കച്ചവടമാക്കുന്നുണ്ട് ഇവിടെ.
ബസ്സിൽ ഓടിച്ചോ. ആന്ധ്രക്കാരൻ പോവാ ജൽദി.
ഇവിടെ ഞങ്ങളുടെ ഫുള്ള് പോത്തുകളാണ്. ഇതിലൊക്കെ വലിയ വലിയ സൈസ് സാധനങ്ങളാണ് ഇവിടെ. ഇവിടെ ഫുൾ ചെറുതാണ്.
നേരത്തെ വരണ്ടേ?
പോത്തും കുട്ടികൾ. പിന്നെ ഇവിടെ പശുക്കളെ സെക്ഷനാണ് ഇപ്പോൾ ഈ കാണുന്നത്. താഴത്തേക്ക് അങ്ങോട്ട് പശുക്കളാണ്.